സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി കുട്ടികളെ കാണാനില്ലെന്ന് പരാതി. ഇന്ന് രാവിലെ മുതൽ 50-ഓളം മിസ്സിംഗ് കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഒരേ സമയം 50-ഓളം കുട്ടികളെ കാണാതാവുന്നത്. കാണാതായതിൽ ചില കുട്ടികളുടെ ഫോണിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ അന്വേഷണ സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഫോണിൻ ലൈനിൽ ചേരുന്നു. അഭിഷേക്, എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഹന്ന, ഇപ്പോൾ ഏറെ സന്തോഷകരമായ വാർത്തയാണ് വരുന്നത്. കുട്ടികൾ മലപ്പുറം ജില്ലയിൽ എത്തിയതായി നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയ വാർത്ത, കാണാതായ 50 കുട്ടികളെയും കണ്ടെത്തിയിരിക്കുന്നു.
അഭിഷേക്, എവിടെ വച്ചിട്ടാണ് കുട്ടികളെ കണ്ടെത്തിയത്? കുട്ടികൾ വേറെ എവിടെയുമല്ല, 40-ലധികം റൈഡുകളുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച അമ്യൂസ്മെന്റ് പാർക്കായ ഫ്ലോറയിലാണ് കുട്ടികളുള്ളത്. ഒട്ടേറെ ത്രില്ലിംഗ് റൈഡുകൾ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൃത്രിമ വെള്ളച്ചാട്ടം, അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള വാട്ടർ റൈഡുകൾ, ഇതൊക്കെയുള്ളപ്പോൾ കുട്ടികൾ എങ്ങനെ ഫ്ലോറയിലേക്ക് പോകാതിരിക്കും? ഫ്ലോറ ഫാന്റസിയ, മലബാറിന്റെ സ്വന്തം അമ്യൂസ്മെന്റ് പാർക്ക്.